Hello hi, welcome back to my channel. മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അതാ നമ്മൾ ഇന്നലെ വെള്ളയപ്പത്തിന് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഇതാ നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ തലേന്നൊക്കെ എന്തെങ്കിലും അരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ അതൊന്ന് വന്ന് നോക്കുമ്പോഴാണ് ഒരു സമാധാനം കിട്ടുന്നത് കറക്റ്റായിട്ടുണ്ടോ എന്നുള്ളത്. അപ്പം ഇനിയിപ്പോൾ നമുക്ക് വർക്ക് ഏരിയയിലോട്ട് വന്നിട്ടുണ്ട്. ഇന്നിപ്പോൾ രാവിലെ ഞാൻ ട്യൂഷൻ എടുത്തിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ആറു മണിയായപ്പോഴാണ് എഴുന്നേറ്റേക്കുന്നത്. ഇപ്പോൾ എക്സാമൊക്കെ കഴിഞ്ഞതല്ലേ ഉള്ളൂ കുട്ടികളുടെ, അപ്പോൾ ക്ലാസ്സൊക്കെ എടുത്ത് തുടങ്ങുന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞാനപ്പോൾ ഇന്ന് രാവിലെ വരണ്ടാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നാളെ തുടങ്ങി സ്റ്റാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് ആറു മണിയായപ്പോഴാണ് കേട്ടോ ഞാൻ കിച്ചണിലേക്ക് കയറിയേക്കുന്നത് തന്നെ. അപ്പം അതേപോലെ ആദ്യം തന്നെ ദാ അരിക്കാണ് കേട്ടോ ഇട്ടേക്കുന്നത്. തിളച്ച് നേരെ അങ്ങോട്ട് നമുക്ക് തെർമൽ കുക്കറിലേക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ അതിൽ പോണതിന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മുന്നേ ഒന്ന് ഊറ്റിയാൽ മതി. അപ്പോൾ ദാ ചോറ് അരിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടേ. അപ്പം ഞാൻ നോക്കിയപ്പോഴാണ് ഈ വർക്ക് ഏരിയയിൽ ഇതാ ഈ ഒരു സൈഡിൽ നിൽക്കുന്ന പ്ലാന്റ്സ് ഉണ്ടല്ലോ, നമ്മളിങ്ങനെ മണി പ്ലാന്റ് ഹാങ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ, അത് വാടി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കഴിഞ്ഞ ദിവസം നനക്കാൻ പറ്റിയില്ലായിരുന്നു. പിന്നെ ഇന്നലെ ഞാൻ കണ്ടായിരുന്നു, നനക്കാന്ന് ഓർത്തിട്ട് വിട്ടുപോയതാണേ. അപ്പം ഞാൻ ഓർത്ത് ഇനിയിപ്പോൾ അത് നീട്ടി വെക്കണ്ട, കയ്യോടെ തന്നെ അങ്ങോട്ട് വെള്ളമൊഴിച്ച് കൊടുത്തേക്കാന്ന് വിചാരിച്ചിട്ട് വെള്ളമൊഴിച്ച് കൊടുക്കാൻ കേട്ടോ. അപ്പം നമ്മൾ അരി കഴുകിയ വെള്ളമുണ്ട്, അരി കഴുകിയ വെള്ളം ഒക്കെ ഞാൻ ഇതേപോലെ ഒഴിച്ചു കൊടുക്കും കേട്ടോ ചെടികൾക്ക്. വർക്ക് ഏരിയയിൽ നിൽക്കുന്ന ചെടികൾക്ക് മിക്കതും അങ്ങനെ തന്നെയാണ് കൊടുക്കുന്നത്. അതല്ലാന്നുണ്ടെങ്കിൽ പയറ്, കടല അതൊക്കെ കഴുകുന്ന വെള്ളം ഉണ്ടല്ലോ, അതും ഒഴിച്ചു കൊടുക്കാറുണ്ടേ. അപ്പോൾ ദാ അതിൽ വെള്ളം ഒഴിച്ചിട്ട് അവിടെ തന്നെ ഞാൻ വെക്കുന്നുണ്ട് കേട്ടോ, ആ വെള്ളം ഒന്ന് ഊർന്നു പോകുന്നവരെ. മുമ്പ് ഞാനിങ്ങനെ അങ്ങനെ ഊർന്നു പോകാനൊന്നും വെയിറ്റ് ചെയ്യില്ലായിരുന്നു കേട്ടോ, നേരെ പോയി ഹാങ് ചെയ്ത് ഇടുമായിരുന്നു. അപ്പോൾ ഡോറൊന്ന് പുറത്തേക്ക് തുറന്നു വെച്ചാൽ മതി, താഴത്തേക്ക് വെള്ളം പോയി തീർന്നോളും. അപ്പം നമ്മൾ ആ ഒരു സ്റ്റാൻഡിൽ കുറച്ച് നമ്മളുടെ കയ്യിലുകൾ കാര്യങ്ങളൊക്കെ വെച്ചേക്കുന്നതുകൊണ്ട് നേരെ അതിലേക്കായിരിക്കും വെള്ളം വീഴുന്നത്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ, ഇതിവിടെ വെച്ചിട്ട് വെള്ളം കംപ്ലീറ്റ് പോയതിന് ശേഷമേ ഹാങ് ചെയ്തിടാറുള്ളൂ. നമ്മൾ ഇന്നലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ അമർപ്പയർ, അത് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇനിയിപ്പോൾ ഒന്ന് ആവി കയറ്റി എടുക്കണം. എപ്പോഴും വെജിറ്റബിൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് ഞാൻ കുക്ക് ചെയ്യാറ്. അപ്പം ഇതൊന്ന് മഞ്ഞൾപ്പൊടിയും ഉപ്പൊക്കെ ചേർത്തിട്ട് ഒന്ന് ആവി കയറ്റാനായിട്ട് വെക്കുന്നുണ്ടേ.
അപ്പോഴേക്കും ദാ ചോറൊക്കെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അതൊന്ന് വേഗം ഒന്ന് തെർമൽ കുക്കറിലേക്ക് ഒന്ന് ഇറക്കി വെക്കാം. അമരപ്പയർ ആവി വരുന്ന ആ ഒരു ഗ്യാപ്പിൽ നമുക്കിവിടെ ചായയും കൂടി തിളപ്പിക്കാം കേട്ടോ. അപ്പൊ ഞാൻ എന്താ ചായ വെച്ചിട്ടുണ്ട്. ചായ ഈ മെയിൻ കിച്ചണിലാണ് ഞാൻ വെക്കാറ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചായപ്പൊടിയും പഞ്ചസാരയൊക്കെ ഇവിടെ തന്നെയാണ് കേട്ടോ വെച്ചേക്കുന്നത്. വർക്ക് ഏരിയയിൽ ഞാൻ മുന്നേ വെക്കുമായിരുന്നു, പക്ഷെ അവിടെ അങ്ങനെ നമ്മൾ ചായ ഒന്നും തിളപ്പിക്കാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ തന്നെ അങ്ങോട്ട് തിളപ്പിക്കുന്നത് കേട്ടോ. ഇതൊക്കെ എടുത്തുകൊണ്ട് അങ്ങോട്ട് പോകണ്ടേന്ന് ഓർത്തിട്ടാണ് ഇവിടെ വെച്ചാണ് ചായ തിളപ്പിക്കാറ്. അപ്പൊ ചായയൊക്കെ തിളപ്പിച്ചതാ വർക്ക് ഏരിയയിലോട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് പതുക്കെ കുക്ക് ചെയ്യാനായിട്ട് തുടങ്ങാം കേട്ടോ. അപ്പൊ ഞാൻ ദാ ഒരു പാൻ വെച്ചിട്ടുണ്ട്, വെള്ളയപ്പത്തിനും വെച്ചിട്ടുണ്ട്, ഇപ്പുറത്ത് കറിക്കുള്ളതും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ വെള്ളയപ്പത്തിനുള്ളതൊന്ന് ചൂടാക്കുന്നുണ്ട്. ഇപ്പുറത്ത് നമുക്കിതാ ഈ ഒരു ചട്ടി, കുഞ്ഞു ചട്ടിയിലാണ് കേട്ടോ വെക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ ദാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂട്ടത്തില് ദാ കുറച്ച് സവാള കേട്ടോ, വളരെ കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ, അതും കൂടി അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പുറത്ത് ചട്ടി ഒന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് വെള്ളയപ്പം ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അപ്പൊ വെള്ളയപ്പത്തിന് കറിയൊന്നുമില്ല കേട്ടോ, കാരണം ഇന്നലെ നമ്മളുടെ ചിക്കൻ കറി അങ്ങനെ തന്നെ ഇരിക്കുന്നുണ്ട്. അതൊന്ന് ചൂടാക്കിയാൽ മാത്രം മതി. അപ്പൊ അതുകൊണ്ട് തന്നെ കേട്ടോ ആറു മണിയായപ്പോൾ എഴുന്നേറ്റത്. കുറച്ച് ലേറ്റ് ആയാലും കുഴപ്പമില്ലല്ലോ. ഒരു ഐറ്റം നമുക്കതിൽ നിന്ന് ഉണ്ടാക്കണത് കുറവാണെങ്കിൽ അത്രയും കൂടി സമയം നമുക്ക് ഫ്രീ കിട്ടുകയാണല്ലോ. അപ്പൊ ഞാൻ അതുകൊണ്ടാണ് ഇത്തിരി ലേറ്റ് ആയിട്ട് കുറച്ച് സ്ലോ ആയിട്ടൊക്കെ കുക്ക് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു അമരപ്പയർ നമ്മൾ തേങ്ങ ഇട്ടിട്ടല്ല കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾ ഓൾറെഡി കുറച്ച് ചെമ്മീൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടി ചേർത്തിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ ഒരു പച്ചക്കറിയിൽ രണ്ട് മൂന്നെണ്ണം ചേർത്ത് കൊടുത്താൽ മാത്രം മതി. കുഞ്ഞു പീസാക്കി കട്ടാക്കി വേണമെങ്കിൽ അങ്ങനെയും ഇടാം, അല്ല മുഴുവനായിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇടാം, എങ്ങ മുഴുവനായിട്ട് വേണമെങ്കിൽ അങ്ങനെയും ഇടാം. എങ്ങനെ ഇട്ടാലും ഈ ഒരു പച്ചക്കറിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ ചെമ്മീൻ ഇട്ടിട്ട് ചെയ്യുമ്പോൾ. അപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ അച്ചിങ്ങ, ക്യാരറ്റ്, ബീട്രൂട്ട് എല്ലാത്തിലും ചേർക്കാറുണ്ട് കേട്ടോ. കൂടുതലും ചേർക്കുന്നത് തേങ്ങയാണ്, എങ്കിലും ഇടയ്ക്കൊക്കെ ഈ ചെമ്മീൻ ചേർക്കാറുണ്ട്. അപ്പൊ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. ആ ഒരു ചെമ്മീൻ്റെ ആ ഒരു ടേസ്റ്റ് എല്ലാ പച്ചക്കറിയിലോട്ടും അങ്ങോട്ട് ആവും കേട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റാണ് കേട്ടോ. സവാളയൊക്കെ ഒന്ന് ഏകദേശം വെന്ത് വന്നപ്പോഴത്തേനും എന്താ മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും ചതച്ച മുളക് പൊടിയും മാത്രം ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന അമരപ്പയറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിലെനിക്ക് ആകെയുള്ളൊരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആഹിലിന് ചോറ് കൊടുത്ത് വിടുമ്പോൾ ഇതിന്ന് ചെമ്മീൻ പെറുക്കി മാറ്റിയിട്ട് വേണം കൊടുത്തു വിടാനായിട്ട്. ചെമ്മീൻ കണ്ടു കഴിഞ്ഞാൽ അവനത് കഴിക്കില്ല. ഉണക്ക ചെമ്മീനൊക്കെ ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ ഒരു പച്ച ചെമ്മീനൊന്നും ആൾക്ക് അങ്ങനെ ഇഷ്ടമല്ല. പച്ച ചെമ്മീൻ എന്ന് വെച്ചാൽ നമ്മൾ വേവിച്ച് വെക്കുന്നതാണെങ്കിൽ കൂടി ആൾക്ക് ഇഷ്ടമല്ല. അറിയാണ്ട് എങ്ങാനും അതിൽ പെട്ടിട്ടുണ്ടെങ്കിൽ തിരിച്ച് അതേമാതിരി തന്നെ ആ ഒരു പീസാണെങ്കിൽ അതിങ്ങോട്ട് തിരിച്ച് കൊണ്ടുവരും കേട്ടോ ആള്.
അപ്പോൾ ദാ നമ്മളെ കറിയൊക്കെ ഒന്ന് സെറ്റായിട്ട് വരുന്നുണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ ചെടിയൊന്ന് നനച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഹാങ് ചെയ്തിരിക്കുന്ന ചെടികളൊക്കെ അത്യാവശ്യം ഉണങ്ങിയിട്ടുണ്ടായിരുന്നു. ഉണങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം കുറവായിട്ട് നമ്മൾ നനക്കൽ കുറവാണ് ഇപ്പം മഴയായതുകൊണ്ട്. അപ്പോൾ വെള്ളമില്ല എന്ന് തോന്നണ ആ ഒരു കണ്ടീഷനിൽ മാത്രമുണ്ട് ഞാനിപ്പം നനച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇന്ന് നോക്കിയപ്പോൾ അത്യാവശ്യം ഒരു ചെറിയൊരു വാട്ടം പോലെ തോന്നി. അതുകൊണ്ടിട്ട് നനച്ചു കൊടുത്തിട്ടാണ് ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വന്നിട്ട് ഈ ജോലി ചെയ്യുന്നത് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞു ആഹിൽ ക്ലാസ്സിൽ പോയതിന് ശേഷം ഞാനും ആലിമും കൂടി ആഹിലിൻ്റെ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നേ. ആഹിലിന് ഇന്ന് മുതൽ ഫുൾ യൂണിഫോം ആണ്. അപ്പോൾ ഷൂ ഇടണം, ആൾക്ക് സോക്സ് ഇല്ല കേട്ടോ. സോക്സ് ഞാൻ വാങ്ങിക്കാമെന്ന് ഓർത്തിരുന്നതാണ്, പക്ഷെ എനിക്ക് പോയി വാങ്ങിക്കാൻ പറ്റിയില്ല. അപ്പം ഞാനപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ അതിന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ എനിക്ക് കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. ആലിമിനെ ഇന്നും വിട്ടിട്ടില്ല കേട്ടോ. അപ്പം ഞങ്ങളങ്ങനെ സ്കൂളിലേക്ക് വന്നതാണ്. അപ്പോൾ അതാ സോക്സൊക്കെ പേയ്മെൻ്റ് ഒക്കെ കൊടുത്തു. അപ്പോൾ ആഹിലിൻ്റെ കയ്യിൽ തന്നെ സ്കൂളിൽ നിന്ന് കൊടുത്തു വിട്ടോളാന്ന് പറഞ്ഞു. ഞങ്ങളങ്ങനെ തിരിച്ചു പോരുകയാണേ. ആലിമും ഇവിടെ തന്നെ പഠിക്കേണ്ടതായിരുന്നു കേട്ടോ. പക്ഷെ നമുക്ക് ഏജിൻ്റെ പ്രശ്നം കൊണ്ടാണ് ആലിമിനെ ചേർക്കാൻ പറ്റാതിരുന്നത്. അടുത്ത വർഷം ചേർക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ആഹിലിപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ എട്ടാം ക്ലാസ് ആയെങ്കിലും ഇതിപ്പോൾ അവൻ്റെ പതിനൊന്നാമത്തെ വർഷമുണ്ട് ഈ സ്കൂളിൽ. A class, L K G, U K G അതൊക്കെ അവിടെ തന്നെയാണ് അവൻ പഠിച്ചു പോന്നേക്കുന്നത്. അപ്പോൾ അതായത് ഇതിപ്പോൾ വൈകുന്നേരത്തെ ഫുഡാണേ. വൈകുന്നേരം ഞങ്ങൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ രാവിലത്തെ ചിക്കൻ കറി തീർന്നായിരുന്നു, ഉച്ചയ്ക്ക് കുറച്ചും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരം എന്താ ഉണ്ടാക്കണ്ടേന്ന് ഓർത്തിങ്ങനെ ആലോചിച്ച് ആലോചിച്ചിരുന്നപ്പോഴാണ് വെള്ളയപ്പത്തിൻ്റെ മാവ് ഓൾറെഡി ഇരിക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളയപ്പം ഇങ്ങനെ മാവ് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു മുട്ട അങ്ങോട്ട് പൊട്ടിച്ചിട്ടിട്ടോ. ഇതങ്ങനെ ആരെങ്കിലും ചെയ്യുമെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എനിക്ക് വേറെ ഒന്നും ചെയ്യാനുള്ള സമയം ഉണ്ടായിരുന്നില്ല. ഏകദേശം ഒരു എട്ടര മണിയായി കിച്ചണിൽ കയറിയപ്പോൾ ആഹിലിനെ കുറച്ച് പഠിപ്പിക്കാനുണ്ടായിരുന്നു. അതൊക്കെ നോക്കി വന്നപ്പോൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. അപ്പം ഞാനപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിയതാണേ. കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട്, എരിവ് അങ്ങനെ ഇട്ടില്ല കേട്ടോ. എന്നിട്ട് ഇതാ ഈ ഒരു മുട്ട അങ്ങനെ അങ്ങോട്ട് ചുറ്റിച്ചെടുത്തേട്ടോ. അപ്പോൾ കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് കറിയൊന്നും ഇല്ലെങ്കിൽ ഇങ്ങനെയും നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കഴിക്കാവുന്നതാണ്. അപ്പം എല്ലാവരും കൂടി ഒന്നിച്ച് വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തില്ല കേട്ടോ. ആയതായത് അങ്ങോട്ട് ഞാൻ വേഗം കൊടുത്തു വിട്ടോ കേട്ടോ. കാരണം എല്ലാവരും കൂടി ഒരുമിച്ച് വരുമ്പോഴേക്കും സമയം പിന്നെയും ലേറ്റ് ആവും. അപ്പം ദാ ഇത് ആഹിലിന് റെഡി ആയിട്ടുണ്ട്. അപ്പം ആഹിലിന് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. ഇതിങ്ങനെ ചുറ്റിച്ചെടുക്കുമ്പോൾ തന്നെ ആ ഒരു മുട്ടയുടെ ഇതെല്ലായിടത്തേക്കും സ്പ്രെഡ് ആയിക്കോളും. അപ്പൊ പിന്നെ നമുക്ക് വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പൊ ഇനിയിപ്പോ ആലിമിനെ ഉണ്ടാക്കട്ടെ.
ആലിമിൻ്റെ ഓൾറെഡി ഞാൻ ഈ ഒരു മുട്ട പൊട്ടിക്കണമെന്ന് വിചാരിച്ചാണ് കേട്ടോ. പക്ഷെ ഓൾറെഡി അത് വീണപ്പോഴേ പൊട്ടിയിട്ടാണ് വന്നത്. അപ്പോൾ പിന്നെ അതെല്ലായിടത്തേക്കും നന്നായിട്ട് സ്പ്രെഡ് ആവും. ആലിമിന് അങ്ങനെ എനിക്കങ്ങനെ രണ്ട് സൈഡും വെന്തൊക്കെ കൊടുക്കുന്നതാണ് കേട്ടോ ഇഷ്ടം. ബുൾസൈ പോലെ എനിക്ക് അത്ര ഇഷ്ടമല്ല. പക്ഷെ ആഹിലിന് ബുൾസൈ ആയിട്ട് തന്നെ കിട്ടണം കേട്ടോ. അതുകൊണ്ടാണ് ആഹിലിന് അങ്ങനെ പൊട്ടിക്കാതിരുന്നത്. അപ്പം ആലിമിൻ്റെ ഇതാ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ആലിമിനും കൊടുത്തിട്ടുണ്ട്. ഞാൻ കഴിക്കാനായിട്ട് വന്നപ്പോഴത്തേനും ആലിമ് കഴിച്ച് കഴിഞ്ഞു കേട്ടോ. ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് തോന്നണു, അല്ലെങ്കിൽ അങ്ങനെ ഫുൾ അങ്ങനെ കഴിക്കില്ല. അപ്പോൾ അതാ ഇത്ര ഉള്ളട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെന്ന് ഇരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ thank you for watching.